സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനും ഒക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടം, സ്നേഹം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായത്തിൽ മുന്നോട്ട് പോയില്ല എങ്കിൽ മറ്റുള്ളവരെ അവർ നിഷേധിക്കുകയും കുറ്റം പറയുന്നതും തുറന്നടിച്ചു പറയുന്നതുമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ്. പിന്നെ ചെറിയ ചെറിയ വിശാല മനസ്കതയൊക്കെ കാണും. വിശാല മനസ്കത കാണിക്കും. ഒരു ഭിക്ഷക്കാരൻ വന്നു കഴിഞ്ഞാൽ ഒരു പിടി ചോറ് കൊടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക, ഞാൻ എന്തും ചെയ്യുന്ന ആളാണ്, ഇന്നതൊക്കെ ചെയ്ത് കളയും, വേണേ അമ്പലത്തിൽ സ്വർണം വരെ പൂശിക്കളയും. അത്രയ്ക്ക് വിശാല മനസ്കതമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഉത്തര നക്ഷത്രം. അവരെ ഇതൊന്നും പ്രദർശിപ്പിക്കത്തില്ലെങ്കിലും പ്രദർശന പാത്രമാകണമെന്നൊക്കെ അവർക്ക് മനസ്സിൽ ആഗ്രഹങ്ങൾ ഉള്ള പിന്നെ ഒരു നക്ഷത്രം കൂടാണ്. സ്ത്രീകളാണെങ്കിൽ കന്നിക്കൂറുകാരുമായിട്ടുള്ള സ്ത്രീകളാണ് ഏറ്റവും ഉന്നത തലത്തിൽ എത്താനും ഉന്നത കുലജാതനായിട്ടുള്ള ആളിനെ വിവാഹം കഴിക്കാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഉത്തര നക്ഷത്രം. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ദീർഘസുമംഗലി ഒക്കെ ആയിട്ടിരിക്കാനും, എന്നാൽ ചെറിയ ചെറിയ ദാമ്പത്യ ബന്ധവും ദാമ്പത്യങ്ങളും സന്താനങ്ങളെ കൊണ്ട് കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കാൻ കൂടെ യോഗമുള്ള ഒരു നക്ഷത്രമാണ്. ഇതിന്റെ ചിത്രവിശാം കേട്ട ഉത്രം ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് പൂരൂരട്ടി നാലാം പാദം ഉത്രട്ടാതി രേവതി എന്നിവയും ഉത്രത്തിൽ മുക്കാലിൽ ജനിച്ചവർക്ക് അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദവും എന്നിവയും അശുഭമായിട്ടുള്ള മോശ കാര്യങ്ങൾക്ക് അശുഭമായിട്ടുള്ള നക്ഷത്രമാണ്.